ഒരാദർശദീപം കൊളുത്തു, ഒരാദർശദീപം കൊളുത്തു.
നമസ്കാരം. അഹങ്കാരത്തിന്റെ, അഹന്തയുടെ ചിത സ്വന്തം കൊളുത്തുകയും ആ ചിത കത്തിയെരിഞ്ഞതിന് ശേഷം, അഹങ്കാരവും അഹന്തയും കത്തി ദഹിപ്പിച്ചതിന് ശേഷം ആ ചിതയെരിയുമ്പോൾ അതിൽ നിന്നും പ്രോജ്വലമായ ഒരു നാളം കൊളുത്തി, ആദർശത്തിന്റെ ദീപം കൊളുത്തി സാമൂഹ്യ സേവനത്തിനിറങ്ങണം. അതായിരിക്കണം പൊതുജന സേവനം, അങ്ങനെയായിരിക്കണം രാഷ്ട്രീയ ജീവിതം, അതായിരിക്കണം സംശുദ്ധിയുടെ രാഷ്ട്രീയ ജീവിതം. ഇങ്ങനെ പാടുന്നത് കമ്മ്യൂണിസ്റ്റ് കാപാലികർ രണ്ട് കാലുകളും വെട്ടിയരിഞ്ഞ് തള്ളിയ സദാനന്ദൻ മാസ്റ്ററുടെ മകൾ യമുന ഭാരതിയാണ്. കമ്മ്യൂണിസത്തിൽ നിന്നും വ്യതിചലിച്ച് മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക്, അതായത് RSSന്റെ രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറിയ സദാനന്ദൻ മാസ്റ്റർ ഇനി രണ്ട് കാലിൽ നടക്കരുത് എന്നുള്ള ധാരണയാൽ കമ്മ്യൂണിസ്റ്റ് കാപാലികർ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും മുട്ടിന് കീഴെ വെച്ച് മുറിച്ചു മാറ്റി വലിച്ചെറിയുകയായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും സദാനന്ദൻ മാസ്റ്ററുടെ സഞ്ചാരവും യാത്രയും മുടക്കുവാൻ കമ്മ്യൂണിസ്റ്റ് കാപാലികർക്കായില്ല. അദ്ദേഹം ഇന്നിപ്പോൾ രാജ്യസഭയോളം എത്തി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ട് വിളി വരുന്നത്. ഇന്നിപ്പോൾ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആദർശ രാഷ്ട്രീയം എന്തായിരിക്കണം, പൊതുജീവിതം എന്തായിരിക്കണം, ജനസേവനം എന്തായിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശത്തിന്റെ ദീപം കൊളുത്തണം എന്ന് സദാനന്ദൻ മാസ്റ്ററുടെ മകൾ യമുന ഭാരതി ഒരു കവിത ചൊല്ലുമ്പോൾ ഈ കവിത പിണറായി വിജയന്റെയും CPM-ന്റെയും കോട്ട കൊത്തളങ്ങളെ പിടിച്ചുലയ്ക്കുന്നു, ഇടിച്ചു തകർക്കുന്ന ഗാനം തന്നെയായി മാറുന്നു. പിണറായി വിജയനും കൂട്ടരും അക്രമ രാഷ്ട്രീയത്തിന്റെ അരിവാളെടുത്തുകൊണ്ട് സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ രണ്ടും വെട്ടിയരിഞ്ഞ് ദൂരെ വലിച്ചെറിഞ്ഞപ്പോൾ ഇച്ഛാശക്തി കൊണ്ട്, സ്ഥൈര്യ കൊണ്ട്, അചഞ്ചലമായ പാർട്ടി സ്നേഹം കൊണ്ട്, ആദർശം കൊണ്ട് അദ്ദേഹം ഇന്നിപ്പോൾ രാജ്യസഭയോളം എത്തി നിൽക്കുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ മകൾ യമുന ഭാരതി ആദർശ ദീപം കൊളുത്തണം എന്ന കവിത ആലപിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരാദർശദീപം കൊളുത്തു, കെടാതായതാ ജന്മകാലം വളർത്തു, അതിനായ ഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം, ഒരാദർശദീപം കൊളുത്തു. അതേ ധന്യമാക്കൂ നരത്വം, അതേ മർത്യജന്മം ചിരഞ്ജീവമാക്കൂ.
ഘോരരാത്ര്യാന്ധകാരത്തിമിർപ്പേ തകർക്കൂ. ഒരാദർശദീപം കൊളുത്തു. ശിശുക്കൾക്കു കൂടെ കളിക്കാം, യുവത്വം മദം പൊട്ടിടുമ്പോൾ തളയ്ക്കാം. വയോവൃദ്ധനോ നായുറപ്പുള്ള താങ്ങായി പിടിച്ചൊന്നു നിൽക്കാൻ ഒരാദർശദീപം കൊളുത്തു. കരങ്ങൾക്കതേ ശക്തി നൽകൂ, പദങ്ങൾ കുറപ്പും ചുറുക്കും കൊടുക്കൂ. മിഴിക്കുള്ളിലുൾക്കാഴ്ച ചേർത്തു ജ്വലത്താക്കി മാറ്റൂ. ഒരാദർശദീപം കൊളുത്തു. അഹങ്കാരബീജം വരട്ടൂ, സ്വയം നിൻ ചിതയ്ക്കഗ്നി നീയേ കൊടുക്കൂ. അതിൽ പ്രസ്ഫുരിക്കും സ്ഫുലിംഗങ്ങളോരോന്നിൽ നിന്നും ഒരാദർശദീപം കൊളുത്തു. കെടാതായ താജന്മകാലം വളർത്തു, അതിനായ ഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം. ഒരാദർശദീപം കൊളുത്തു.